ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 33-ാമത്തെ ഞായറാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഞായറാഴ്ചയാണത്. നമുക്ക് അടുത്ത ഞായറാഴ്ച ക്രിസ്തുരാജന്റെ തിരുനാളോടുകൂടി ആണ്ടുവട്ടം അവസാനിക്കുകയാണ്. അപ്പോൾ 33-ാമത്തെ ഞായറാഴ്ച ഈശോയുടെ 33-ാമത്തെ വയസ്സിനെ സൂചിപ്പിക്കും വേണം. ഈശോ നമ്മളോടൊപ്പമായിരുന്ന, ഈ ഭൂമിയിലായിരുന്ന ആ ഒരു കാലഘട്ടത്തെയും ആ സംഭവങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗം. ഇന്ന് നമ്മൾ ഈ വായിക്കുന്ന മൂന്ന് വചനഭാഗങ്ങളിലും അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. ഒരു അപ്പോക്രിഫൽ അപ്പോക്കലിപ്റ്റിക് സാഹിത്യശൈലിയിൽ എഴുതപ്പെട്ടെന്ന് പറയപ്പെടുന്ന വെളിപാട് പുസ്തകത്തിന് സമാനമായ ഭാഗങ്ങൾ ഡാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് എബ്രായർ ലേഖനത്തിലും ഏകദേശം പാപമോചനവും പാപപരിഹാരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വായിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് വ്യക്തമായും ആ അന്ത്യ നാളുകളെക്കുറിച്ചും ഒരു വിധി പ്രസ്താവനയെക്കുറിച്ചുമൊക്കെയുള്ള പല ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. എന്താണെങ്കിലും ഈ ഡാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കുന്നു എന്ന് പറഞ്ഞൊക്കെ തുടങ്ങുന്ന വളരെ ഡയറക്റ്റായിട്ട് ആ അന്ത്യവിധിയെ സംബന്ധിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഡാനിയലിൻ്റെ പുസ്തകം വെളിപാടുമായിട്ടൊക്കെ കണക്ഷൻ വരുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഒന്നാമതായിട്ട് വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, അന്ത്യവിധി പ്രസ്താവിക്കുന്ന ദൈവം പ്രസ്താവിക്കുമ്പോൾ അതിലെന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? മൂന്ന് കാര്യങ്ങളാണ്. നമുക്ക് അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിലേക്ക് കടക്കാം. ഒരു യഹൂദ റബ്ബിയോട് ഒരു ശിഷ്യൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ലോകം അവസാനിക്കാത്തത്? ലോകം അവസാനിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മൂന്ന് കാര്യങ്ങൾ ലോകത്ത് നിലനിൽക്കുവോളം ലോകം അവസാനിക്കത്തില്ല. ഒന്ന് നിയമം, രണ്ട് സ്നേഹം, മൂന്ന് ആരാധന. Law, love, liturgy. Law, love and liturgy. നിയമം അനുസരിക്കുന്ന കുറച്ച് മനുഷ്യരെങ്കിലും ഈ ഭൂമിയിൽ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ നിയമനിഷ്ഠയെ പ്രതി, അവരുടെ വിശ്വസ്തതയെ പ്രതി ലോകം അവസാനിക്കത്തില്ല. സ്നേഹം, കരുണ ഉള്ള കുറച്ച് മനുഷ്യർ ഈ ഭൂമിയിൽ ബാക്കി നിൽക്കുന്നിടത്തോളം ഈ ലോകം അവസാനിക്കാൻ പോകുന്നില്ല. മൂന്ന്, ആരാധിക്കുന്ന, ദൈവത്തോട് സ്നേഹം പുലർത്തുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന കുറച്ച് മനുഷ്യർ ഈ ഭൂമിയിൽ ബാക്കി നിൽക്കുന്നിടത്തോളം കാലം ലോകം അവസാനിക്കാൻ പോകുന്നില്ല. അതങ്ങനെ കാലാകാലങ്ങൾ നിലനിൽക്കുന്നുള്ളതാണ്. യോഹന്നാൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ പറയുന്നൊരു വചനഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഈശോ പ്രവചിക്കുകയാണ്, ഞാൻ തിരിച്ചു വരുവോളം ഇവനിവിടെ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്ന് പത്രോസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യോഹന്നാൻ മരിക്കുകയില്ലെന്നൊരു വാർത്തയൊക്കെ നാട്ടിൽ പ്രചരിച്ചു എന്നൊക്കെ അവിടെ യോഹന്നാൻ തന്നെ കുറിച്ച് വയ്ക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ രീതിയിൽ യോഹന്നാന് കിട്ടുന്നൊരു വെളിപാടുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നിയമനിഷ്ഠയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ആരാധനയെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് വെളിപാടെന്ന് പറയുന്നത്. ഈ വെളിപാട് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരാൾ ലോകാവസാനത്തോളം നിലനിൽക്കുമെന്നൊക്കെ പറയുന്നൊരു വചനമായിട്ട് വേണം അതിനെ കാണാനായിട്ട്. നമ്മളിവിടെ ഈശോ വളരെ പ്രാധാന്യത്തോടുകൂടി കാണുന്ന മൂന്ന് കാര്യങ്ങളാണ് ഈ ലോ, love ആൻഡ് ലിറ്റർജി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ ഭൂമിയിൽ അവശേഷിക്കാത്ത കാലത്തെത്തുമ്പോൾ വിധി പ്രസ്താവന ഉണ്ടാവും. ദൈവം വരും, വിധിക്കാൻ വരും. നമ്മൾ ഈ മറ്റു മതങ്ങളിലൊക്കെ ഈ കൽക്കി എന്നൊക്കെ പറഞ്ഞൊരു സിനിമയൊക്കെ അടുത്ത കാലത്ത് വന്നതിനകത്തൊക്കെ ഇതിൻ്റെ ഒരു സ്റ്റഡിയൊക്കെ അതിനകത്ത് അതിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ. അത് ഇങ്ങനെ പ്യുവർലി ഒരു ഹിന്ദുയിസം പ്രൊമോട്ട് ചെയ്യുന്നൊരു സിനിമയായിട്ടല്ല, അതിനകത്ത് ഇങ്ങനെ എല്ലാത്തിൻ്റെ ഒരു ബ്ലെൻഡായിട്ടൊക്കെ ആ സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്. അന്ത്യത്തോടടുക്കുന്നൊരു കാലമാണ് ആ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. അതിനകത്ത് എല്ലാ റിലീജിയൻ എന്നുള്ള കുറേശ്ശെ അവർ എടുത്ത് ബ്ലെൻഡ് ചെയ്തിട്ട് ആ സിനിമ ചെയ്തിരിക്കുന്നത്. അതിൽ എന്താണെങ്കിലും അതൊരു ഫിക്ഷനാണ്, ഒരു റിലീജിയസ് സ്പിരിച്വൽ കാര്യമല്ല, ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ നമ്മൾ ഓർക്കേണ്ട കാര്യം, അവസാനം ഇതൊക്കെ ചോർന്നു പോയി നശിച്ച് ഇതിങ്ങനെ നിയമം അനുഷ്ഠിക്കുക അഥവാ നീതിബോധമുള്ള ആൾക്കാരുടെ എണ്ണം തീരെ കുറഞ്ഞു പോയ അല്ലെങ്കിൽ അവരില്ലാതാകുന്നൊരു കാലഘട്ടം, സ്നേഹവും കരുണയും കമ്പാഷനൊക്കെ ഉള്ള മനുഷ്യരില്ലാതാകുന്നൊരു കാലഘട്ടം, ആരാധിക്കുന്ന ദൈവത്തോട് സ്നേഹം പുലർത്തുന്ന മനുഷ്യരില്ലാതാകുന്നൊരു കാലഘട്ടം. ഇത് മൂന്നും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ നല്ല മനുഷ്യനായ, നല്ല ക്രിസ്ത്യാനിയായ, നല്ല ക്രിസ്തു ശിഷ്യനായിട്ടൊക്കെ ജീവിക്കുന്നു പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത് തന്നെയാണ് ഈ മത്തായിയുടെ സുവിശേഷത്തിൽ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഒരു മൂന്നിടങ്ങളിൽ നമുക്കിത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളതിന് മൂന്ന് നാലിടങ്ങളുണ്ട്. അത് ഒരിടം ഇതാണ് നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 23:23. തുളസി, ജീരകം, ചതുകുപ്പ എന്നിവയുടെയൊക്കെ ദശാംശങ്ങൾ നിങ്ങൾ കൊടുക്കുന്നു. അത്രയും ലീസ്റ്റ് ആയിട്ടുള്ളതിൻ്റെ പോലും നിയമമൊക്കെ നിങ്ങൾ അനുഷ്ഠിക്കുക, ഈ ദശാംശമൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഗൗരവമേറിയ നീതി, കരുണ, വിശ്വസ്തത എന്നീ കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്തു. നീതി, കരുണ, വിശ്വസ്തത എന്നീ കാര്യങ്ങളെ വിട്ടുകളയുകയും ചെയ്തു. അപ്പോൾ ഈ നീതി, കരുണ, വിശ്വസ്തത യഥാർത്ഥത്തിൽ ഈ നിയമം അനുസരിച്ച് പോവുക എന്ന് പറയുന്ന അയാളുടെ നീതിബോധമാണ്. കരുണയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത് അയാളുടെ സ്നേഹ ചൈതന്യമാണ്. അതുപോലെ തന്നെ വിശ്വസ്തത പുലർത്തുക എന്ന് പറയുന്നത് അയാളുടെ ദൈവാരാധനയുടെ ഭാഗമാണ്. ദൈവാരാധന എന്ന് പറയുമ്പോൾ വിശ്വസ്തത പുലർത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നീതി, കരുണ, വിശ്വസ്തത എന്ന് പറയപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ ഈ ലോ, love, ലിറ്റർജി എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ അത്തരത്തിൽ തന്നെ ആയിരിക്കും. ഒരു നീതിബോധം ഉണ്ടായിരിക്കുക, വിശ്വസ്തത പുലർത്തുന്ന ഒരു ജീവിതം ഉണ്ടായിരിക്കുക, ആ സ്നേഹം കരുണയായി പുറത്തേക്ക് ഒഴുകുക എന്ന് പറയപ്പെടുന്ന മൂന്ന് തലങ്ങളിൽ നമുക്കങ്ങനെ അതും റിപ്പീറ്റ് ചെയ്യപ്പെടുക. നമ്മൾ മത്തായിയുടെ സുവിശേഷം ആദ്യ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ നോമ്പ് കാലമൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്നൊരു കാര്യം. മൂന്ന് കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കൃത്യമായും ഈ കാലഘട്ടത്തിൽ ആചരിക്കേണ്ടത്. നമ്മൾ ചാരബുധനാഴ്ച വായിക്കുന്ന സുവിശേഷഭാഗം മൂന്ന് കാര്യങ്ങൾ. എന്തൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? അത് കൃത്യമായിട്ടും ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. അതായത് കാരുണ്യത്തിൽ ഏർപ്പെടുക, അതാണ് പ്രൈം കണ്ടീഷൻ. ഏറ്റവും പ്രധാനപ്പെട്ടത് കാരുണ്യ പ്രവൃത്തിയാണ്. അത് കഴിഞ്ഞിട്ട് അതായത് നിൻ്റെ കൺമുമ്പിലുള്ള ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങൾ, ഈ ചെറിയവരിലൊരുവൻ നീ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് എന്നാ ചെയ്തതെന്ന് പറയുമ്പോൾ ഈ കൺമുമ്പിലുള്ള ദൈവത്തെ നീ ആരാധിക്കുക, അതാണ് കരുണ. ഇനി ഉള്ളിലുള്ള ദൈവത്തെ ധ്യാനിച്ചെടുക്കുക, പ്രാർത്ഥന. മൂന്ന്, ഇതിനൊത്ത രീതിയിൽ ജീവിതം ക്രമപ്പെടുത്തുക, അതാണ് ഉപവാസം. അപ്പോൾ ആദ്യത്തേത് കരുണ, ദാനധർമ്മം, രണ്ടാമത്തത് പ്രാർത്ഥന, മൂന്നാമത്തത് ഉപവാസം. ഇപ്പോൾ നമ്മൾ ഈ ഉപവാസം എന്നതിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉപവാസമല്ല നോമ്പ് ആചരണത്തിൽ ഉപവാസം വേണ്ടെന്നല്ല, പക്ഷേ ഉപവാസമല്ല പ്രധാനപ്പെട്ടത്, പ്രാർത്ഥനയുമല്ല പ്രധാനപ്പെട്ടത്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് കരുണയാണ്. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരാൾ പ്രാർത്ഥിക്കുകയും അയാൾ ഉപവസിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഉപവസിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അയാൾക്ക് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ല എന്നിരിക്കൽ അയാൾക്ക് യാതൊരു വിധത്തിലും ഈ നോമ്പിൻ്റെ ഒരു ക്രെഡിറ്റും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്, ഒരു നന്മയും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അവസ്ഥയാണ്. അപ്പോൾ ഈ ഉപവസിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അയാളുടെ നീതിബോധമാണ്. അയാളെ തന്നെ ഡിസിപ്ലിൻ ചെയ്യുകയാണ്, അയാളെ ക്രമപ്പെടുത്തിയെടുക്കുകയാണ്, അത് നീതിബോധമാണ്. അപ്പം അതുപോലെ തന്നെ എൻ്റെ ചുറ്റുപാട് ഉള്ള പട്ടിണി കിടക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള എൻ്റെ ബോധം, എൻ്റെ നീതിബോധം, അതാണ് എന്നെ ഉപവസിക്കാൻ പ്രേരിപ്പിക്കുന്നത്, എന്നെ ഭക്ഷണമില്ലാതെ ജീവിക്കാനായിട്ട് നിർബന്ധിക്കുന്നത്. ഞാൻ ഭക്ഷിക്കാൻ പാടില്ല എന്ന് എനിക്കൊരു ചിന്ത ഉണ്ടാവേണ്ടത് എൻ്റെ ചുറ്റുപാടുമുള്ള ഭക്ഷണമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. അത് നീതിബോധം എന്ന് പറയുന്നത്. രണ്ടാമത്തത് കരുണ, ദാനധർമ്മം. ഈ ദാനധർമ്മം എന്ന് പറയപ്പെടുന്ന കാര്യം കരുണയുമായിട്ട് റിലേറ്റഡാണ്. കരുണ, ദാനധർമ്മം, കൊടുക്കുക, compassion. The name of God is mercy എന്നൊക്കെ ഫ്രാൻസിസ് പാപ്പയുടെ പുസ്തകത്തിന് അദ്ദേഹം പേരിട്ടത് അതുകൊണ്ട് തന്നെ. ദൈവത്തിന് ഒറ്റ പേരേ ഉള്ളൂ. ഈ ഭൂതലത്തിൽ എവിടെയും ചെന്ന് കഴിഞ്ഞാൽ, ഏത് മതത്തിലും ചെന്ന് കഴിഞ്ഞാൽ ദൈവത്തെ ഒറ്റ പേരിൽ വിളിക്കാം, കരുണ. ഈശോയുടെ സ്വഭാവം, ഈശോയുടെ ബേസിക് സ്വഭാവം എന്തായിരുന്നു, ഈശോയുടെ സ്വഭാവം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പറയും കമ്പാഷൻ, കമ്പതി. ഈശോ ഇങ്ങനെ എമ്പതിയും സിമ്പതിയും ഒന്നുമല്ല, കമ്പതി, ഒപ്പം സഹിക്കുക. I will suffer with you, നീ സഹിക്കുന്നതിനോടൊപ്പം ഞാൻ സഹിക്കും എന്ന നിലപാടിൻ്റെ പേരാണ് കമ്പതി എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് കമ്പാഷൻ വാക്കുണ്ടാകുന്നത്. Compassion, compassionate Lord. Merciful എന്ന് പറയുന്നതിനേക്കാൾ കുറേ കൂടി ഒരു ഹെസത്ത് എന്നൊക്കെ പറയുന്ന വാക്കുമായിട്ട് ബന്ധം കമ്പാഷൻ, കരുണ ഇങ്ങനെ അണപൊട്ടി ഒഴുകുന്ന കരുണ. ഈശോ എവിടെയെങ്കിലുമൊക്കെ ഒരു അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരുണ അണപൊട്ടി ഒഴുകിയതാണ് അത്. ഈ അവസാന നേരത്ത് മരണാനന്തരം ആ വിലാവിലേക്ക് കുന്തമുന കുത്തിയിറങ്ങിയപ്പോൾ അവിടെ നിന്നും ചോരയും നീരും കരുണ പുറത്തേക്ക് പൊട്ടി പുറപ്പെട്ടൊഴുകി, അണപൊട്ടി ഒഴുകി എന്ന് പറയുന്ന പോലെ ഈശോ കൺമുമ്പിലുണ്ടായിരിക്കുന്ന അത്യാവശ്യ സന്ദർഭങ്ങളോട് സ്നേഹത്താൽ പ്രേരിതമായി പ്രതികരിക്കുന്നതാണ് കരുണ. അപ്പം അങ്ങനെ അണപൊട്ടി ഒഴുകിയ വാക്കുകളും ഇടപെടലുകളുമാണ് അത്ഭുതങ്ങളെന്ന് നമ്മൾ ബൈബിളിൽ വിളിക്കുന്നത്. അത്ഭുത രോഗശാന്തി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. കരുണ അണപൊട്ടി ഒഴുകുന്നത് കരുണ. മൂന്നാമത്തത് വിശ്വസ്തത. വിശ്വസ്തത പുലർത്തുന്നു എന്ന് പറയപ്പെടുന്നത് ഒരാളുമായിട്ടുള്ള റിലേഷൻ ബേസ് ചെയ്താണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിലെ വിശ്വസ്തത, ഗുരുശിഷ്യ ബന്ധത്തിലെ വിശ്വസ്തത, വ്രതങ്ങളിലെ വിശ്വസ്തത എന്നൊക്കെ പറയുന്ന ഈ വിശ്വസ്തത, സൗഹൃദത്തിലെ വിശ്വസ്തത എന്നൊക്കെ പറയുന്ന ഈ വിശ്വസ്തത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ റിലേഷനാണ്, ആ ബന്ധത്തിൻ്റെ തീവ്രതയാണ്. ആ ബന്ധത്തിൻ്റെ തീവ്രതയെ വിശ്വസ്തത പുലർത്തുന്നുള്ളൂ. അതിനെ വിളിക്കുന്ന പേരാണ് സ്പിരിച്വാലിറ്റി അഥവാ പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന ഒരാൾ തൻ്റെ ദൈവവുമായി പുലർത്തുന്ന ആ റിലേഷൻ്റെ തീവ്രത, അതിനകത്ത് അത് പ്രാർത്ഥനയെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രാർത്ഥനയല്ല, അത് വിശ്വസ്തതയാണ്. ആ വിശ്വസ്തതയുടെ ബാഹ്യമായ ഒരു പ്രകടനമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വിശ്വസ്തയാണ് പ്രധാനപ്പെട്ടത്. ഈ നീതി, കരുണ, വിശ്വസ്തത എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെ നമ്മൾ കരുണ ദാനധർമ്മത്തിലൂടെയും നീതിബോധം ഉപവാസത്തിലൂടെയും വിശ്വസ്തത പ്രാർത്ഥനയിലൂടെയും നമ്മൾ പ്രകടിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെയും ആ ലോ love ലിറ്റർജി എന്ന് പറയപ്പെടുന്ന കാര്യം തന്നെ വീണ്ടും വരുന്നത്. ഇതാണ് വിധി പ്രസ്താവനയിൽ ഉണ്ടാകുന്നത്. വിധി പ്രസ്താവിക്കുന്നതിനെക്കുറിച്ചുള്ള വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം. മൂന്ന് സംഭവങ്ങളാണ് പറയുന്നത്, മൂന്ന് ഉപമകൾ. ഒന്നാമത്തെ ഉപമ എന്ന് പറയുന്നത് 10 കന്യകമാരുടെ ഉപമയാണ്. ആ നിരന്തരം അവനോട് ഒരു കണക്ഷൻ, ആ ഒരു കോണ്ടാക്റ്റ് നിലനിർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന 5 വിവേകവതികരായ കന്യകകൾ സ്നേഹചൈതന്യത്തിൻ്റെ വിശ്വസ്തതയുടെ എണ്ണ വറ്റിപ്പോകാത്ത വിളക്കുമായിട്ട് അവനോടൊപ്പം അകത്ത് കയറി. അത് ആ ഒരു പ്രാർത്ഥന, വിശ്വസ്തത, ലിറ്റർജി എന്നൊക്കെ പറയപ്പെടുന്ന ആ വാക്കുകളോട് ചേർത്ത് വയ്ക്കാവുന്നതാണ് ആദ്യത്തെ ആ ഉപമ എന്ന് പറയപ്പെടുന്ന മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലെ 1 തൊട്ട് 13 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ 14 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത് താലന്തുകളുടെ ഉപമയാണ്. താലന്തുകളുടെ ഉപമ എന്ന് പറയപ്പെടുന്നത് വിശ്വസ്തയാണ്. ആദ്യം ഈ 10 കന്യകമാരെ നിരന്തരം നിലനിർത്തുന്നൊരു കോണ്ടാക്റ്റ്, വിശ്വസ്തതയുടെ ആ കോണ്ടാക്റ്റ് അവർ നിലനിർത്തുന്നതുകൊണ്ടാണ് സ്നേഹം കൊണ്ട് അവരകത്ത് കയറുന്നത്. രണ്ടാമത്തെ പറയുക താലന്തുകളുടെ നീതിബോധമാണ്. ഈ താലന്ത് എനിക്ക് ദൈവം തന്നെങ്കിൽ അത് ഞാൻ ഇരട്ടിപ്പിച്ച് തിരിച്ചു കൊടുക്കണം, അത് നീതിബോധമാണ്. അത് ഞാൻ ഇരട്ടിപ്പിച്ച് തിരിച്ചു കൊടുക്കണം എന്നുള്ളത് നീതിബോധം. അതിന് അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അയാൾ ഏർപ്പെടേണ്ട കാര്യങ്ങൾ, ചുറ്റുപാടുമായിട്ട് അയാൾ പുലർത്തുന്നൊരു നീതിയുടെ ഇടപെടൽ, അതാണ് താലന്തുകളുടെ ഉപമ പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ ഭാഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 31 തൊട്ട് 46 വരെയുള്ള വാക്യങ്ങളിൽ ഡയറക്റ്റായിട്ട് അന്ത്യവിധി പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അവസാനത്തേക്ക് മാറ്റി വെച്ചിട്ട് പറയുകയാണ് ആ കഥ. രാജാവ് പ്രതാപത്തോടു കൂടി എഴുന്നള്ളിയിരിക്കുമ്പോൾ, സിംഹാസനത്തിൽ എഴുന്നള്ളിയിരിക്കുമ്പോൾ തൻ്റെ മുമ്പിലിരിക്കുന്ന ആടുകളെ ചെമ്മരിയാടുകളെന്നും കോലാടുകളെന്നും വേർതിരിച്ച് ചെമ്മരിയാടുകളെ വലതുവശത്തേക്കും കോലാടുകളെ ഇടതുവശത്തേക്കും നിലനിർത്തും. എന്നിട്ട് ആ ചെമ്മരിയാടുകളോട്ടിട്ട് പറയും, നമ്മൾ പരാവർത്തി കേട്ടുള്ള കാര്യമാണ്, ചെമ്മരിയാടുകളോട്ടിട്ട് അവൻ പറയും, എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നു, ഞാൻ പരദേശിയായിരുന്നു നിങ്ങളെ സ്വീകരിച്ചു, നഗ്നനായിരുന്നു ഉടുപ്പിച്ചു. ഇങ്ങനെ ഈ ചെറിയവരിലൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് എന്നാ ചെയ്തു തന്നത്? കരുണ. കരുണയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 3 സെറ്റ് വിധിയുമായി ബന്ധപ്പെട്ട മണവാളൻ കയറി വരുന്നു, അകത്തേക്ക് പോകുമ്പോഴത്തേക്ക് അണഞ്ഞു പോകാത്ത വിളക്കുമായി നിൽക്കുന്ന വിശ്വസ്തതയുടെ കോണ്ടാക്ട് പുലർത്തിയിരിക്കുന്ന 5 കന്യകമാരെ അകത്ത് കയറ്റി. വിശ്വസ്തത. രണ്ടാമത്, നീതിബോധമുള്ള ഭൃത്യന്മാരെ ആ താലന്തുകൾ ഇരട്ടിപ്പിച്ചു കൊടുത്തപ്പോൾ അവരെ കൂടുതൽ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു, നീതി. മൂന്നാമത്തത്, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ചോദ്യം. എങ്കിലും നീ ചെമ്മരിയാട അകത്തേക്ക് കയറ്. നീ എന്ന ആടിനെ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടായ ചെമ്മരിയാടാ നീ. ഒരു പ്രയോജനമില്ലാത്തൊരു കോലാട്, രോമം കത്തിച്ചെടുക്കാൻ പറ്റാത്ത കോലാടല്ല നീ. രോമം കത്തിച്ചെടുത്ത് മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാകുന്നൊരു ചെമ്മരിയാടാ നീ. വലതുവശത്തേക്ക് കയറ്, അതുവഴി അകത്തേക്ക് പോകും. കാരണം നീ എൻ്റെ വലത് കൈയാണ്. വലതുവശത്തേക്ക് നിൽക്കുന്ന പറയുന്നത് ഡെക്സ്ട്രാ ഡൊമിനി, കർത്താവിൻ്റെ വലത് കൈ എന്നൊക്കെ പറയുന്ന ഭാഗത്ത് നിൽക്കുന്നുള്ളത് തന്നെ അതിനർത്ഥം. നീ എൻ്റെ വലത് കൈ നിലനിന്നു എന്നുള്ള രീതിയിലാണ് അവനെ സൂചിപ്പിക്കുന്നത്. ഈ നമ്മൾ ഇത് തന്നെയാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നമ്മൾ വായിച്ചെടുക്കുക. ഈശോ പ്രാർത്ഥന പഠിപ്പിച്ചെങ്കിൽ അതിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നതിന് ആദ്യ ഭാഗം രണ്ടാം ഭാഗമായിട്ട് നമ്മൾ തിരിച്ചു. ആദ്യ ഭാഗത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, it's liturgy, പ്രാർത്ഥനയാണ്. അങ്ങയുടെ രാജ്യം വരണമേ, അത് നിയമമാണ്, ലോ. അങ്ങയുടെ രാജ്യം സ്ഥാപിതമാകണം എന്ന് പറയപ്പെടുന്നത്. മൂന്നാമത് പറയുന്നു, അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണ്. അത് കരുണയാണ്. നിൻ്റെ ഹിതം, നിൻ്റെ ഇഷ്ടം കമ്പാഷനേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. അത് ഭൂമിയിൽ നിറവേറണം. അപ്പോൾ ഇത് ഭൂമി സ്വർഗ്ഗമായിട്ട് മാറും. ഈ മൂന്ന് കാര്യങ്ങൾ നടക്കുമ്പോൾ ഭൂമി സ്വർഗ്ഗമായിട്ട് മാറുക, സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മാറും. അപ്പോൾ ഈ ഭൂമി സ്വർഗ്ഗമാക്കുക എന്നുള്ളത്, ഈ ഭൂമിയിൽ നിന്നും എങ്ങനെ സ്വർഗത്തിലേക്ക് പോകാമെന്നുള്ളതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വർഗത്തെ എങ്ങനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഭൂമി എങ്ങനെ സ്വർഗ്ഗമാക്കാമെന്നുള്ളതിന് ഉള്ള കാഴ്ചപ്പാടോടുകൂടി ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥന. അതിന് ഈ മൂന്ന് കാര്യങ്ങളാണ് ദൈവം വഴിയായിട്ട് പറയുന്നത്. അങ്ങയുടെ നാമം പൂജിതമാക്കണം, ഓൾവേസ് പ്രാർത്ഥന കൊണ്ട് അതിനെ ഇങ്ങനെ ആ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ആ ഒരു കോണ്ടാക്ട് നിലനിർത്തിയാണ് നിൻ്റെ നിയമങ്ങളൊക്കെ ഇവിടെ പ്രാവർത്തികമാക്കത്തക്ക രീതിയിലുള്ളൊരു നീതിബോധം എനിക്കുള്ളത് കൊണ്ട് നിൻ്റെ രാജ്യം ഇവിടെ സ്ഥാപിതമാകും, നിൻ്റെ രാജ്യം വരണം. മൂന്നാമത് നിൻ്റെ ഹിതം, നിൻ്റെ ഹിതം എന്ന് വെച്ചാൽ കമ്പാഷനാണ്, അനുകമ്പയാണ്, കരുണയാണ്. നിൻ്റെ കരുണ എന്ന ഹിതം ഈ ഭൂമിയിൽ ഞാൻ നിറവേറ്റിയെടുക്കുമ്പോൾ ഈ ഭൂമിയെ, എൻ്റെ ചുറ്റുപാടിനെ എനിക്ക് സ്വർഗ്ഗമാക്കി മാറ്റിയെടുക്കാൻ, കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതാണ് ആ പ്രാർത്ഥന. രണ്ടാം പകുതിയിലേക്ക് ചെല്ലുമ്പോൾ അത് തന്നെ നമ്മൾ വായിക്കുന്നത്, ആഹാരം തരണം, അന്നന്ന് വേണ്ടുന്ന ആഹാരം തരണം എന്ന് പറയുന്നത് സ്റ്റോർ ചെയ്യുന്നൊരു ആഹാരത്തെക്കുറിച്ച് അവിടെ പറയുന്നില്ലെന്നുള്ളതാണ്. സ്റ്റോർ ചെയ്യാത്ത ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുന്ന ആഹാരം എന്ന് തന്നെ അർത്ഥം. ഷെയർ ചെയ്ത് പോകുക എന്നുള്ളതാണ്. അന്നന്ന് വേണ്ടുന്ന ആഹാരം തരണം, അത് ഷെയർ ചെയ്ത് പോവുക. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കടങ്ങളും പൊറുക്കണമേ. നീതിയാണ്. നീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് കിട്ടിയാൽ മതി. എൻ്റെ കടക്കാരോട് ഞാൻ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കടവും ക്ഷമിച്ചു, അത് നീതിയാണ്. മൂന്നാമത് പറയുന്നത് തിന്മയിൽപ്പെടാതെ ഞങ്ങളെ സൂക്ഷിക്കണം, പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്. അത് പ്രാർത്ഥനയാണ്. വിശ്വസ്തമായി ഇരിക്കാൻ, വിശ്വസ്തയോടുകൂടി ആയിരിക്കാൻ വേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പറയപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് ഇങ്ങനെ ആവർത്തിച്ച് പലയിടങ്ങളിലായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈശോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന, നമ്മളിങ്ങനെ ഇനിയും ഇതിങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങളെ പറയത്തുള്ളൂ. സുവിശേഷം ഉടനീളം നമ്മൾ വായിച്ചു പോകുമ്പോഴത്തേക്ക് ഈശോ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞേക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഈ പൗലോസ് ശ്ലീഹ കുറിച്ച് വയ്ക്കുമ്പോഴും നമ്മൾ വായിക്കുന്ന ഇങ്ങനെ 1 കൊരിന്ത്യർ 13-ാം അധ്യായം 12, 13 വാക്യങ്ങളെത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസം, ശരണം, ഉപവി, സ്നേഹം, ഇത് മൂന്നുമാണ് പ്രധാനം. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനം സ്നേഹമാണ്, കരുണയാണ്. കരുണയാണ് ഏറ്റവും പ്രധാനം. വിശ്വസ്തത പുലർത്തുക എന്നുള്ള വിശ്വാസത്തെക്കുറിച്ചും പ്രത്യാശിക്കുക എന്ന് പറയപ്പെടുന്നൊരു നീതിബോധത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയുമ്പോഴും അതിൽ പ്രധാനപ്പെട്ടത് സ്നേഹവും കരുണയും തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ആ വരികൾ അവസാനിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു തലത്തിലേക്കാണ് ഈശോ നമ്മുടെ ചിന്തകളെ കൊണ്ടുവരുന്നത്. അന്ത്യവിധിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രാധാന്യത്തോട് പരിഗണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു നല്ല ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. ലോ, love ആൻഡ് ലിറ്റർജി, നീതി, കരുണ, വിശ്വസ്തത. അതായത് ആ ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കട്ടെ, ദൈവവുമായി നിരന്തരമുള്ളൊരു കോണ്ടാക്റ്റ് ആണ് പ്രാർത്ഥന, ആണ് വിശ്വസ്തത, ആണ് ലിറ്റർജി. ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ ഹൃദയത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുക, അതാണ് കരുണ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് കരുണ. ദാനധർമ്മത്തിൽ ഏർപ്പെടുക എന്നുള്ളത്, പിന്നെ നീതിബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, പിതാവായ ദൈവമേ, എൻ്റെ നീതിയുടെ, ബോബീസിൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോഴത്തേക്ക് അച്ഛൻ പഠിപ്പിച്ചിട്ട് പ്രാർത്ഥനയാണ്, പിതാവായ ദൈവമേ, എൻ്റെ നീതിബോധത്തെ ജ്വലിപ്പിക്കണമേ. പുത്രനായ ദൈവമേ, എൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യത്തെ മികവുറ്റാക്കി തീർക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ കാരുണ്യപ്രവൃത്തികളെ ആശീർവദിക്കണമേ. എൻ്റെ കരങ്ങളാണ്, എൻ്റെ തലച്ചോറിൽ ആ നീതിബോധം ഉണ്ടായിരിക്കണം, ഹൃദയത്തിൽ സ്നേഹചൈതന്യം ഉണ്ടായിരിക്കണം, പ്രവൃത്തിയിൽ കരുണയുണ്ടായിരിക്കണം. നീതി, കരുണ, വിശ്വസതയാണ് സ്നേഹചൈതന്യം എന്ന് പറയുന്നത്. അപ്പോൾ പിതാവായ ദൈവമാണ് നീതി നമുക്ക് തരുന്നത്. കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അല്ലെങ്കിൽ പോലും നമുക്കിങ്ങനെ പറയാം, പിതാവായ ദൈവം നമുക്ക് നീതിബോധം തരണം. ആ നീതിബോധം ഇല്ലാത്തവനെ ക്രിസ്ത്യാനി എന്ന് വിളിക്കാനേ പറ്റത്തില്ല. അവനൊരു ആ വൃത്തികെട്ട ഒരു വേറൊരു സാത്താനികമായൊരു തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. വളരെ പ്രൈമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് നീതിബോധം. രണ്ട്, അത് പിതാവായ ദൈവം തരേണ്ടതാണ്. രണ്ട്, പുത്രനായ ദൈവം സ്നേഹചൈതന്യം തരണം. ഉള്ളു നിറച്ച് സ്നേഹം ഉണ്ടായിരിക്കണം, കർത്താവിനോടും സഹോദരനോടും സ്നേഹം ഉണ്ടായിരിക്കണം. അതിൽ സ്നേഹം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അത് പ്രവൃത്തി തലങ്ങളിലേക്ക് വരണം, കരങ്ങളിലേക്ക് വരണം, കരങ്ങളിലേക്ക് വരണം. അത് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കേണ്ടത്. അപ്പോൾ അന്ത്യവിധിയെക്കുറിച്ച് പറയുന്ന ഈ 33-ാമത്തെ ഞായറാഴ്ചയിൽ ഫ്രാൻസിസ് പാപ്പ നമ്മളോട് ആവശ്യപ്പെടുന്നത് ദരിദ്രരുടെ ദിനാചരണമായിട്ടാണ്. ലോകത്തിലെ എട്ടാമത്തെ ദിനാചരണം, 8 വർഷമായി അത് തുടങ്ങിയിട്ട്. എട്ടാമത്തെ വർഷം ഈ ലോക ദരിദ്രർക്ക് വേണ്ടി, ലോകമെമ്പാടുമുള്ള ദരിദ്രർക്ക് വേണ്ടിയുള്ളൊരു ദിവസമായിട്ട് ഇതിനെ ആചരിക്കാൻ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കരുണയാണല്ലോ, കരുണയാണ് ഈ കരുണ, പ്രാർത്ഥന, ഉപവാസം, ഇങ്ങനെയാണ് അതിനെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഈ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ല എങ്കിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക, പിന്നെ പ്രാർത്ഥിക്കുക, പിന്നെയാണ് ഉപവാസത്തിന് പ്രാധാന്യം വരുന്നത് എന്നുള്ളൊരു കാര്യം ഓർത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം.
Law, love and liturgy, നീതി, കരുണ, വിശ്വസ്തത, ഇവയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നവരായി നമുക്ക് അങ്ങനെ വളരാൻ ശ്രമിക്കാം. ഈ സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയുടെ രണ്ട് പകുതികളിലും, ആദ്യ പകുതിയും രണ്ടാം പകുതിയിലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഈ രാജ്യം വരണമെന്ന നിയമത്തെക്കുറിച്ചും നിൻ്റെ ഇഷ്ടം നിറവേറണമെന്ന് പറയപ്പെടുന്ന കരുണയെക്കുറിച്ചും നിൻ്റെ നാമം പൂജിതമാവണമെന്ന് പറയപ്പെടുന്ന വിശ്വസ്തത അല്ലെങ്കിൽ പ്രാർത്ഥനയെക്കുറിച്ച്, ലിറ്റർജിയെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ സുവിശേഷത്തിലുടനീളം, ബൈബിളിലുടനീളം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ മൂന്ന് ചിന്തകളെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അത് ജീവിക്കാൻ നമ്മളെ സഹായിക്കട്ടെ.